രണ്ടാം ദിനവും മികച്ച കളക്ഷൻ മുന്നേറ്റവുമായി മമ്മൂട്ടി വിനായകൻ ചിത്രം കളങ്കാവൽ. ആദ്യ ദിനം പതിനഞ്ച് കോടി എഴുപത് ലക്ഷമായിരുന്നു ചിത്രം ആഗോള ബോക്സ് ഓഫീസ് കളക്ഷനായി നേടിയതെങ്കിൽ രണ്ടാം ദിനം മുപ്പത്തിയൊന്ന് കോടി ഇരുപത് ലക്ഷമാണ് ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും ചിത്രം നേടിയിരിക്കുന്നത്. മമ്മൂട്ടി കമ്പനി തന്നെയാണ് ചിത്രത്തിന്റെ ഔദ്യോഗിക കളക്ഷൻ വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. മമ്മൂട്ടിയുടെയും വിനായകന്റെയും മികവാർന്ന പ്രകടനം തന്നെയാണ് സിനിമയുടെ ഏറ്റവും വലിയ പോസിറ്റീവ് എന്നാണ് പ്രേക്ഷകർ ഒന്നടങ്കം അഭിപ്രായപ്പെടുന്നത്. നായകനായി വിനായകനും പ്രതിനായകനായി മമ്മൂട്ടിയും നിറഞ്ഞാടിയ ചിത്രത്തിലെ മറ്റ് കഥാപാത്രങ്ങളുടെയും പ്രകടനം ശ്രദ്ധേയമായിരുന്നു. മലയാളത്തിൽ ആദ്യമായി ഇരുപത്തിയൊന്ന് നായികമാർ ഒന്നിച്ചെത്തിയ ചിത്രം കൂടിയായിരുന്നു കളങ്കാവൽ. എട്ട് മാസങ്ങൾക്ക് ശേഷം തിയേറ്ററിലെത്തിയ മമ്മൂട്ടി ചിത്രമാണിത്. നേരത്തെ ഡിനോ ഡെന്നി സംവിധാനം ചെയ്ത ബസൂക്ക ആയിരുന്നു ഏറ്റവും ഒടുവിലെത്തിയ മമ്മൂട്ടി ചിത്രം. എന്തായാലും വലിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മമ്മൂക്കയുടെ ബോക്സ് ഓഫീസിലേക്കുള്ള തിരിച്ചുവരവ് കൂടിയാണ് കളങ്കാവലിലൂടെ നടക്കുന്നത് എന്നാണ് പ്രേക്ഷകർ ഒന്നടങ്കം അഭിപ്രായപ്പെടുന്നത്. കിഷ്കിന്ധാ കാണ്ഡം, എക്കോ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം മുജീബ് മജീദ് സംഗീതമൊരുക്കിയ ചിത്രം കൂടിയാണ് കളങ്കാവൽ. ചിത്രത്തിലെ അഞ്ച് പാട്ടുകളും ശ്രദ്ധേയമായിരുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.